എൻ്റെ എല്ലാ കൂട്ടുകാർക്കും മാസ്റ്റേഴ്സ് അക്കാഡമിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ബേസിക് സയൻസിലെ ആറാമത്തെ ചാപ്റ്റർ ഒന്നിച്ച് നിലനിൽക്കാം എന്ന് പറഞ്ഞ ചാപ്റ്റർ തുടങ്ങുവാണ്. നല്ല രസമുള്ളൊരു ചാപ്റ്ററാണ്, നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാവും ഈ ചാപ്റ്റർ. നമ്മൾ ഇതിനും പഠിച്ച സയൻസ് പോലെ നല്ല ഇത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, അതുപോലെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ. നമ്മൾക്ക് ഈ ടെക്സ്റ്റ് ബുക്ക് തുടങ്ങുമ്പോൾ തന്നെ ഒരു അക്വേറിയത്തിൻ്റെ പാഠമാണുള്ളത്. അക്വേറിയത്തിലെ മീനുകളൊക്കെ ഇട്ട് നിങ്ങൾ വളർത്തലുണ്ടോ? ആ, എനിക്കുണ്ട് അക്വേറിയം, കുറേ മീനുകളൊക്കെ, കുറേയൊന്നുമില്ല, കുറച്ച്. അപ്പോൾ ഈ മീനുകളെ കുറിച്ചാണ് അവർ ആദ്യം പറയുന്നത്. നമുക്കത് പോട്ടെ, ഈ സാധാരണ മത്സ്യങ്ങൾക്ക് മീനുകൾക്ക് വെള്ളത്തിൽ ജീവിക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടതെന്നൊരു ചോദ്യം. അപ്പോൾ കുളത്തിലെ കാര്യം ചോദിച്ചേക്കണം, അക്വേറിയത്തിലല്ല. കുളത്തിൽ വളരാൻ വേണ്ടി മീനുകൾക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ള ഘടകങ്ങളെന്ന് ആണ് ടെക്സ്റ്റ് ചോദിച്ചേക്കുന്നത്. ചെറിയൊരു ചോദ്യമാണ്, നമുക്ക് കുറേ കാര്യങ്ങൾ അറിയായിരിക്കും. ഓക്കെ, നമുക്ക് അവരെ ഒന്ന് എന്തൊക്കെയാണെന്ന് നോക്കാം. ജലസസ്യങ്ങൾ അല്ലേ, വെള്ളത്തിലുള്ള ചെറിയ ചെറിയ ചെടികളൊക്കെ ഉണ്ട്. വെള്ളത്തിന്റെ താഴെ മൊത്തത്തിൽ വെള്ളത്തിൽ മുങ്ങിക്കിടന്ന് വളരുന്ന ചെടികളുമുണ്ട്, വെള്ളത്തിന്റെ മേലെ പൊങ്ങിക്കിടന്ന് വളരുന്ന ചെടികളുമുണ്ട്, താഴെ വേരുറപ്പിച്ചിട്ട് മേലെ പൂക്കൾ മാത്രം ഉണ്ടാവുന്ന പൂക്കളും ഇലകളും വെക്കുന്ന നമ്മുടെ താമരയും ആമ്പലും അങ്ങനത്തെ പോലത്തെ ചെടികളൊക്കെ ഉണ്ട്. എന്തായാലും ചെടികൾ എന്താണ് മീനുകൾക്ക് ജീവിക്കാനായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഘടകം തന്നെയാണ്. നമ്മളതിന് ജലസസ്യങ്ങൾ എന്നാണ് പറയാ. അത് മാത്രം പോരാ, വേറെയും കുറെ ആളുകൾ വേണം. എന്തൊക്കെയായിരിക്കും വേണ്ടത്? ഓക്സിജൻ വേണം അല്ലേ? ഓക്സിജൻ കിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മൾ എയർ ഫിൽറ്ററൊക്കെ പിടിപ്പിച്ച് കൊമള വിടുന്നത് കണ്ടിട്ടില്ലേ? അതെന്തിനാണ്? ഓക്സിജൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെയുള്ള ഒന്നാണ് താപനില. ഭയങ്കര ചൂടാണെങ്കിലും ഭയങ്കര തണുപ്പാണെങ്കിലും മീനുകൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ താപനില എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെയുള്ളത് ലവണാംശമാണ്. പലപ്പോഴും നമ്മൾ മറന്നു പോകുന്ന കാര്യമാണ് ലവണാംശം. ഇപ്പോൾ എൻ്റെ വീട്ടിലിപ്പോൾ ഗപ്പിയൊക്കെ ഉണ്ട്. അപ്പോൾ ഗപ്പിൻ്റെ മേത്തൊക്കെ ചെറിയ പൂപ്പലുകളൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് കളയാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കും, കല്ലുപ്പിട്ട് കൊടുക്കും. അതിനാണ് നമ്മൾ ലവണാംശം എന്ന് പറയാം. അപ്പോൾ കുളത്തിലാണെങ്കിൽ ഓൾറെഡി അത് ഉണ്ടാവും, നമ്മൾ ഇട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. വേറെ ഒന്നാണ് സൂര്യപ്രകാശം. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഭാഗമാണ് സൂര്യപ്രകാശം. നല്ല വെയിലൊക്കെ വേണം. എവിടെ? കുളത്തിലെ കാര്യമാണേ. പിന്നെ ചെറിയ ചെറിയ ജീവികൾ, കുഞ്ഞു കുഞ്ഞു ജീവികളെയൊക്കെയാണ് മീനുകൾ തിന്നുക. കണ്ടിട്ടുണ്ടോ നിങ്ങൾ ചെറിയ ജീവികളെ മീനുകൾ ഓടിച്ചിട്ട് തിന്നുന്നതൊക്കെ? ഓക്കെ, അപ്പൊ ഇത്രയും സാധനങ്ങളാണ് കുളത്തിലുള്ള ചെടികൾ, മത്സ്യങ്ങളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന കാര്യങ്ങൾ. എന്തൊക്കെയാണ്? ഓക്സിജൻ, താപനില, ലവണാംശം, സൂര്യപ്രകാശം, അതുപോലെ ചെറിയ ജീവികൾ. ഇനി നമുക്ക് ഈ പറയണ ഘടകങ്ങളെല്ലാത്തിനെയും ഒന്നൊന്ന് പട്ടികപ്പെടുത്തണം. എങ്ങനെയാ? ജീവീയ ഘടകങ്ങളെന്നും അജീവീയ ഘടകങ്ങളെന്നും പറഞ്ഞ് പട്ടികപ്പെടുത്തണം. എന്താണ് ജീവീയ ഘടകങ്ങൾ? ജീവനുള്ള എല്ലാത്തിനും പറയണതാണ് ജീവീയ ഘടകം, ജീവനുള്ളത്. ജീവനില്ലാത്തതിന് എന്ത് പറയും? അജീവീയ ഘടകങ്ങളെന്ന് പറയും. മനുഷ്യന്മാര് ജീവനുള്ളതാണ്.
ഒരു കല്ല് അജീവീയമാണ്. അപ്പൊ നമ്മളിവിടെ എഴുതി വെച്ചേക്കണ ഈ സംഭവങ്ങളിൽ നിന്ന് എന്തൊക്കെയാണ് ജീവീയ ഘടകങ്ങളെന്നും എന്തൊക്കെയാണ് അജീവീയ ഘടകങ്ങളെന്നുമാണ് നമുക്ക് എഴുതേണ്ടത്. എന്തൊക്കെയാണ് ജീവീയ ഘടകങ്ങൾ നോക്കിക്കേ. ജലസസ്യങ്ങൾ അല്ലെ, അവർക്ക് ജീവനുണ്ട്, ഒരു വള വളരും, വലുതാവും, പൂക്കളൊക്കെ ഉണ്ടാവും. പിന്നെയോ ചെറിയ ജീവികൾ, അതിനും എന്തുണ്ട്, അതും ജീവീയ ഘടകങ്ങൾ തന്നെയാണ്. പിന്നെ എന്തൊക്കെയാണ് അജീവീയ ഘടകങ്ങൾ? ഓക്സിജൻ അല്ലെ, പിന്നെയോ താപനില അജീവീയ ഘടകമല്ലേ, ലവണാംശം, സൂര്യപ്രകാശം, ഇതൊക്കെ എന്താണ്? അജീവീയ ഘടകങ്ങളാണ്. അതുപോലെ ജലം നമുക്ക് എഴുതാം. അതിൽ ഞാൻ ജലം എഴുതിയിട്ടില്ല, ജലവും കൂടി നമുക്ക് എഴുതാം കേട്ടോ. ഇനിയോ ഇതിൽ ചില സാധനങ്ങളൊന്നും അക്വേറിയത്തിലില്ല. നമ്മൾ അക്വേറിയത്തിൽ വളർത്തുമ്പോൾ, മീൻ വളർത്തുമ്പോൾ മെയിൻ പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ കുറേ കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. കുളത്തിലെ പോലെ എല്ലാം ഒന്നും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്തൊക്കെയായിരിക്കും മത്സ്യത്തിന് നഷ്ടപ്പെടുക? താപനില അല്ലേ. നമുക്ക് അക്വേറിയത്തിൽ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? പറ്റുമായിരിക്കും, പക്ഷെ നമ്മുടെ സാധാരണ അക്വേറിയത്തിനൊന്നും ടെമ്പറേച്ചറും താപനിലയൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എന്നുള്ളത് സൂര്യപ്രകാശമാണ്. നമ്മൾ സാധാരണ അക്വേറിയം വെക്കണ വീടിന്റെ അകത്തായിരിക്കും, നല്ല സൂര്യപ്രകാശം കിട്ടുമോ? ഇല്ല. ഇതൊന്നും കൂടാണ്ട് ഒരു കാര്യം കൂടി ഉണ്ട് മിസ്സിങ്. എന്താ? ആ മത്സ്യത്തിന്റെ സ്വാതന്ത്ര്യം. അവന് കുളത്തിലും പുഴ പുഴയിലൊക്കെ ആണെങ്കിൽ ഓടി നടന്ന് എങ്ങോട്ട് വേണമെങ്കിലും പോവാം. അക്വേറിയത്തിലാണ് അത് പറ്റുമോ? ഇല്ല. ചില്ലുകൂടിന്റെ ഉള്ളിൽ കുടുങ്ങി നിൽക്കുക മത്സ്യം. ഞാനിവിടെ എഴുതിയിട്ടില്ല, പക്ഷെ അതും കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കാം. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ചോദ്യങ്ങളുടെ ഉത്തരം എന്ന് പറയുന്നത്. അത് നമുക്ക് ടെക്സ്റ്റിൽ നല്ലൊരു പടം കൊടുത്തിട്ടുണ്ട്, ഒരു കാടിന്റെ ഒരു കഷ്ണം അല്ലെ, ഒരു പടം. മാനുണ്ട്, കൊക്കുണ്ട്, കിളിയുണ്ട്, പൂമ്പാറ്റയുണ്ട് അല്ലെ, മീനുണ്ട്, തവളയുണ്ട്, പാമ്പുണ്ട്, ആമയുണ്ട്. ആ പോട്ടെ, അങ്ങനെ ഒരു പടം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചോദ്യം ചോദിച്ചേക്കാണ്, കൊക്കിനെ കണ്ടോ? കൊക്കിനെ കാണുന്നുണ്ട്. കൊക്ക് അതിന്റെ നിലനിൽപ്പിന് എന്തെല്ലാം ജീവീയവും അജീവീയവുമായ ഘടകങ്ങളെയാണ് ആശ്രയിക്കുന്നത്? കൊക്ക് എന്തിനൊക്കെയായിരിക്കും ആശ്രയിക്കുക? നമുക്കൊന്ന് നോക്കിയാലോ, ഉത്തരം നോക്കിയാലോ. എന്തിനൊക്കെയാണ് അജീ ജീവീയ ഘടകങ്ങൾ ആദ്യം പറയാം. മത്സ്യം അല്ലെ, മീനുകളെയാണ് കൊക്ക് തിന്നുക, നിങ്ങൾക്കറിയാലോ അല്ലെ. പിന്നെയോ തവള, കുഞ്ഞു കുഞ്ഞു തവളനൊക്കെ പിടിച്ച് കൊക്ക് തിന്നും. പ്രാണികൾ, പ്രാണികളെയും കഴിക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ പശുവിന് ചുറ്റും കൊക്കുകളിങ്ങനെ നടക്കണത്? പശു നടക്കുമ്പോൾ ഈ പുല്ലിലുള്ള ചെറിയ പ്രാണികളൊക്കെ പറന്നു വരും. അപ്പോൾ തിന്നാൻ വേണ്ടി കൊക്കിനെ കൊക്ക് പശുവിൻ്റെ ചുറ്റും നടക്കും, അല്ലെങ്കിൽ പശുവിനെ പുറത്തിരിക്കും, പശുവിനെ പുറത്തുള്ള ചെറിയ പ്രാണികളെ തിന്നാനൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ എന്ത് തിന്നുന്നതാണ്? കൊക്ക് തിന്നുന്നതാണ്. അതുപോലെ സസ്യങ്ങൾ, സസ്യങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ഈ പ്രാണികളുണ്ടാവത്തുള്ളൂ, കൊക്കിന് തിന്നാൻ പറ്റത്തുള്ളൂ. അപ്പം അതൊക്കെയാണ് കൊക്ക് ആശ്രയിക്കുന്ന ജീവിയ ഘടകങ്ങൾ. മരങ്ങളും, മരത്തിലാണ് കൊക്ക് എന്ത് ചെയ്യുക? കൂട് വെക്കുക. പിന്നെയുള്ളത് അജീവിയ ഘടകങ്ങളാണ്. എന്തൊക്കെയായിരിക്കും അജീവിയ ഘടകങ്ങൾ, ജീവനില്ലാത്ത ഘടകങ്ങൾ? എളുപ്പമാണ്. സൂര്യപ്രകാശം എന്തായാലും വേണം. വെള്ളം, വെള്ളമില്ലെങ്കിൽ മീനില്ല, ഒന്നുമില്ല. പിന്നെയോ താപനില, നല്ല ചൂടുള്ള സ്ഥലത്തൊന്നും കൊക്കിന് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. മഴ, മഴയില്ലെങ്കിൽ പിന്നെ കുളത്തിൽ വെള്ളം ഉണ്ടാവില്ല. അപ്പൊ ഇതെങ്ങനെ നമുക്ക് ക്ലാസിഫൈ ചെയ്യാം? എന്തിനൊക്കെ ജീവിഘടകങ്ങൾ എന്തൊക്കെയാണ്? മത്സ്യം, തവള, പ്രാണി, സസ്യങ്ങൾ, മരങ്ങളൊക്കെ. അജീവിയോ സൂര്യപ്രകാശവും വെള്ളവും താപനിലയും മഴയും അങ്ങനെയുള്ളത്. എന്തിൻ്റെ അതൊക്കെ പറയണത്? കൊക്കിനെ കുറിച്ചാണ് പറയണത് കേട്ടോ.
ഇനി നമുക്ക് ടെക്സ്റ്റിൽ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്, അത് ഫില്ല് ചെയ്യാൻ. കൊക്കിനെ കൂടാതെ വേറെയും കുറെ ജീവികൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അവയ്ക്ക് അവയെ ആശ്രയിക്കുന്ന ഘടകങ്ങളെ നമ്മൾ ജീവിയോന്നും അജീവിയോ എന്നൊക്കെ പറഞ്ഞ് ക്ലാസിഫൈ ചെയ്യണം, പട്ടികപ്പെടുത്തണം. അതിൽ ഒന്നാമത്തെ ആളാണ് കുറുക്കൻ. കുറുക്കൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? പലർക്കും കുറുക്കനെ ഇഷ്ടമല്ല. കാരണം കുറുക്കൻ കഥയിലൊക്കെ പറയുമ്പോൾ കുറുക്കൻ എന്താണ്? കൗശലക്കാരനാണ്, കള്ളനാണ് കുറുക്കൻ അല്ലേ? കൗശല ബുദ്ധിമാനാണ്, സൂത്രശാലിയാണ് കുറുക്കൻ. അവൻ മറ്റേ നീലക്കുറുക്കനെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, എന്തിനൊക്കെയാ കുറുക്കനെ ആശ്രയിക്കുക? മുയലുകള്, കുഞ്ഞു ആടുകള്, മാൻ കുഞ്ഞുങ്ങളെയൊക്കെയാണ് മുയൽ തിന്നുക. മുയലല്ല, കുറുക്കൻ തിന്നുക. പിന്നെ അജീവ ഘടകങ്ങളാ സൂര്യപ്രകാശവും വെള്ളവും ഒക്കെ തന്നെയാണ് കുറുക്കന് വേണ്ടത്. ഓക്കെ, അടുത്ത ഞാൻ എഴുതിയേക്കണ അടുത്ത എഴുതിയേക്കണ പുഴുവാണ്. പുഴു എന്ന് പറയുമ്പോൾ എന്താണ്? സൂക്ഷ്മജീവികളെയും ഇലകളെയൊക്കെയാണ് പുഴു തിന്നുക. പുഴു ഇല തിന്നണ കണ്ട നിങ്ങൾ. പിന്നെയോ അവന് എന്തൊക്കെ വേണം? മണ്ണ് വേണം, സൂര്യപ്രകാശം വേണം, ഇലകൾ വേണം, അതൊക്കെയാണ്. പിന്നെ തേനീച്ച. ഞാൻ എഴുതിയതാണ് തേനീച്ച, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. തേനീച്ചക്ക് എന്താണ് ജീവിക ഘടകം? പൂക്കളാണ്, ചെടികളാണ് തേനീച്ചക്ക് വേണ്ടത്. എന്തൊക്കെയായിരിക്കും അജീവിക ഘടകങ്ങൾ? സൂര്യപ്രകാശവും അതുപോലെ വെള്ളവും. പിന്നെയുള്ള സസ്യങ്ങൾ, ചെടികളാണ്. ചെടികൾക്ക് എന്തൊക്കെ വേണം? സൂക്ഷ്മജീവികൾ വേണം, സൂര്യപ്രകാശം വേണം, മണ്ണ് വേണം, വെള്ളം വേണം. അപ്പൊ നമുക്ക് എങ്ങനെ ഇവരെ എന്ത് ചെയ്യാം? പട്ടികപ്പെടുത്താം. കുറുക്കനും പുഴുവും ടെക്സ്റ്റിൽ ഓൾറെഡി ഉണ്ട്. തേനീച്ചയും സസ്യങ്ങളാണ് ഞാൻ എഴുതി ചേർത്തത്. മനസ്സിലായല്ലോ അല്ലേ? ഇനി നമ്മളിപ്പോൾ പറഞ്ഞ എല്ലാത്തിനും കൂടി കൂട്ടി നമുക്കിങ്ങനെ ഒറ്റയടിക്ക് പറയാം. എങ്ങനെ പറയാം? ഓരോ ജീവിക്കും അവയുടെ നിലനിൽപ്പിന് ഒട്ടേറെ ജീവീയവും അജീവിയവുമായ ഘടകങ്ങൾ വേണം അല്ലേ? ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റത്തില്ല, എല്ലാവരുടെയും സഹായം തന്നെ വേണം. ഒരു ജീവി ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടിനെയാണ് ആവാസം എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു കടുവയാണ്, കടുവ ജീവിക്കുന്ന ചുറ്റുപാടിനെയാണ് പറയുന്ന പേരാണ് എന്ത്? ആവാസം. ജീവീയ ഘടകങ്ങളും അജീവിയ ഘടകങ്ങളും ഉൾപ്പെടുന്നതും അവയുടെ പരസ്പര ബന്ധത്തിലൂടെ നിലനിൽക്കുന്നതുമായ സംവിധാനമാണ് എന്ത്? ആവാസ വ്യവസ്ഥ. ഈ ആവാസത്തിനകത്തുള്ളതിനകത്ത് ജീവിക ഘടകങ്ങളും അജീവിക ഘടകങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ട് പരസ്പരം അവരുടെ ബന്ധവും കൂടി പറഞ്ഞു കഴിയുമ്പോൾ എന്താവും? ആവാസ വ്യവസ്ഥയാവും, എക്കോസിസ്റ്റം ആവും. ഓക്കെ, നമ്മളിത് പലതരത്തിലുള്ള എക്കോസിസ്റ്റത്തെക്കുറിച്ചും എക്കോസിസ്റ്റത്തിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയും മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒക്കെ കമൻറ്റ് സെക്ഷനിൽ പറയണം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ. Okay, thank you for watching. Have a wonderful day.